ചില യാത്രകൾ ലക്ഷ്യസ്ഥാനത്ത് എത്തില്ല. അത്തരത്തിലൊരു യാത്രയായിരുന്നു അജിത് പവാർ ഇന്ന് രാവിലെ ആരംഭിച്ച യാത്ര. ലക്ഷ്യസ്ഥാനം കാണാതെ പോയ ആകാശയാത്രകൾ, ഇന്ത്യൻ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്നും മാഞ്ഞുപോയ രാഷ്ട്രീയ നേതാക്കൾ, അതിൽ ഏറ്റവും ഒടുവിലത്തെ ആളാവുകയാണ് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ. സഞ്ജയ് ഗാന്ധിയിൽ തുടങ്ങി പവാർ വരെയുള്ളവരുടെ മരണങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് നഷ്ടമായവരിൽ എം പിമാരുണ്ട്, ഗവർണറുണ്ട്, മുഖ്യമന്ത്രി വരെ ഉൾപ്പെടുന്നു. സഞ്ജയ് ഗാന്ധിയുടെ മരണം സംഭവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ഇളയ മകൻ എം പിയുമായ സഞ്ജയ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂൺ ഇരുപത്തിമൂന്നിന് ന്യൂഡൽഹിയിലെ സഫ്ദർജംഗ് വിമാനത്താവളത്തിന് സമീപം ഉണ്ടായ വിമാനാപകടത്തിലാണ് കൊല്ലപ്പെട്ടത്. അമ്മയ്ക്ക് ശേഷം സഞ്ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തലവനാകും എന്ന് ലോകം പ്രതീക്ഷിച്ചിരുന്ന വേളയിലാണ് അദ്ദേഹത്തിന്റെ ആകസ്മിക നിര്യാണം. വിമാനം പറത്തുന്നതിൽ അതിയായ താല്പര്യമുള്ളൊരു വ്യക്തിയായിരുന്നു സഞ്ജയ്. പുതിയ വിമാനത്തിൽ അക്രോബാറ്റിക്സ് നടത്തുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ടതായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. മാധവറാവു സിന്ധ്യ രണ്ടായിരത്തി ഒന്നിലാണ് അദ്ദേഹത്തിന് അപകടം സംഭവിക്കുന്നത്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബറിൽ കാൺപൂരിൽ നിന്ന് നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള മെയിൻപുരി ജില്ലയുടെ പ്രാന്തപ്രദേശത്ത് സ്വകാര്യ വിമാനം തകർന്ന് മുതിർന്ന മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ മാധവറാവു സിന്ധ്യയും ഒപ്പം ആറുപേരുമാണ് കൊല്ലപ്പെട്ടത്. ജി എം സി ബാലയോഗി രണ്ടായിരത്തി രണ്ടിലാണ് അദ്ദേഹത്തിന് അപകടം സംഭവിക്കുന്നത്. രണ്ടായിരത്തി രണ്ട് മാർച്ച് മൂന്നിന് ലോക്സഭയുടെ പന്ത്രണ്ടാമത്തെ സ്പീക്കറായിരുന്ന തെലുങ്ക് ദേശം പാർട്ടി നേതാവ് ജി എം സി ബാലയോഗി ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിലെ കൈക്കലൂരിൽ ഉണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ബാലയോഗി പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹം വീണ്ടും പതിമൂന്നാം ലോക്സഭയുടെ സ്പീക്കറായി. വൈ എസ് രാജശേഖര റെഡ്ഡി രണ്ടായിരത്തി ഒൻപതിലാണ് അദ്ദേഹത്തിന് അപകടം സംഭവിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ രണ്ട് തവണ മുഖ്യമന്ത്രിയായിരുന്ന വൈ എസ് രാജശേഖര റെഡ്ഡി രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ രണ്ടിന് രുദ്രകൊണ്ട കുന്നിലെ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചു. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറാണ് കാണാതായത്. ഹെലികോപ്റ്റർ കണ്ടെത്തുന്നതിനായി വൻ രക്ഷാപ്രവർത്തനം നടന്നിരുന്നു. ജനങ്ങളെ, നമ്മുടെ ഭാരതത്തെ ഞെട്ടിച്ച മറ്റൊരു വിമാനാപകടമായിരുന്നു ജനറൽ ബിപിൻ റാവത്തിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സംഭവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ എട്ടിന് നടന്ന M I seventeen V five helicopter അപകടത്തിൽ രാജ്യത്തെ ആദ്യ Chief of Defence Staff General Bipin Rawat മരിച്ചു. ജനറൽ റാവത്തിന്റെ ഭാര്യ മധുലിക റാവത്ത് ഉൾപ്പെടെ ആകെ പന്ത്രണ്ട് പേരാണ് അപകടത്തിൽ കൊല്ലപ്പെട്ടത്. തമിഴ്നാട്ടിലെ കുനൂറിനടുത്തുള്ള മലനിരകളിലാണ് ഹെലികോപ്റ്റർ തകർന്നു വീണത്. ദേവകി ഗോപിദാസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്നു ദേവകി ഗോപിദാസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അംഗം എന്ന നിലയിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പാർലമെന്റ് അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് മുപ്പത്തിയൊന്നിന് ഇന്ത്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് നാനൂറ്റി നാൽപ്പത് അപകടത്തിൽ അവർ കൊല്ലപ്പെട്ടു.
കെ ബാലദണ്ഡായുധം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ദേവകി ഗോപിദാസ് സഞ്ചരിച്ചിരുന്ന അതേ വിമാനത്തിൽ തന്നെയായിരുന്നു കെ ബാലദണ്ഡായുധം യാത്ര ചെയ്തതും. കോയമ്പത്തൂരിൽ നിന്നുള്ള പാർലമെന്റ് അംഗവും പ്രമുഖ സി പി ഐ നേതാവുമായിരുന്നു അദ്ദേഹം. എൻ വി എൻ സോമു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഡി എം കെ നേതാവ് എൻ വി നടരാജന്റെ മകനായിരുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് നവംബർ പതിനാലിന് കേന്ദ്ര പ്രതിരോധ സഹമന്ത്രിയായിരിക്കെ അരുണാചൽ പ്രദേശിൽ നടന്ന ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചു. സുരേന്ദ്രനാഥ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് പഞ്ചാബ് ഗവർണറായിരുന്ന സുരേന്ദ്രനാഥ് ഹിമാചൽ പ്രദേശിന്റെ അധിക ചുമതല കൂടി വഹിച്ചിരുന്ന വേളയിലാണ് ഹിമാചലിൽ നടന്ന വിമാന അപകടത്തിൽ കൊല്ലപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ ഒൻപതിന് അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വിമാനം മാണ്ഡി ജില്ലയിൽ തകർന്നു വീണു. വിജയ് രൂപാണി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് അദ്ദേഹത്തിന് അപകടം സംഭവിച്ചത്. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ മുതിർന്ന നേതാവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടിന് ലണ്ടനിലെ ഗാറ്റ്വിക് വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ട Air India flight one seven one തകർന്നു മരിച്ച ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരിൽ അദ്ദേഹവും ഉൾപ്പെട്ടിരുന്നു. അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ വിമാനം ബി ജെ മെഡിക്കൽ കോളേജിലെ ഒരു ഹോസ്റ്റൽ ബ്ലോക്കിൽ ഇടിച്ചു കയറി. വിമാനത്തിലുണ്ടായിരുന്ന ഒരാളൊഴികെ മറ്റെല്ലാവരും സ്ഥലത്തുണ്ടായിരുന്ന പത്തൊൻപത് പേരും അപകടത്തിൽ കൊല്ലപ്പെട്ടു. ഏറ്റവും ഒടുവിൽ അജിത് പവാർ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയെട്ടിന് മഹാരാഷ്ട്രയിൽ സ്വകാര്യ വിമാനം ലാൻഡിങ്ങിന് തൊട്ടു മുൻപ് തകർന്നു വീണ സംഭവത്തിൽ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഒപ്പം യാത്ര ചെയ്ത പൈലറ്റ് ഉൾപ്പെടെ മറ്റഞ്ചു പേരും അപകടത്തിൽ മരിച്ചവരിൽ ഉൾപ്പെടുന്നു. News desk Karma News.